ഈ ലിവർപൂൾ തന്നെയാണോ കഴിഞ്ഞ ദിവസം ആ ഒരു ചാമ്പ്യൻസ് ലീഗിൽ റയലിനെതിരെ കളിച്ചത് എന്ന് എനിക്ക് തോന്നിപ്പോയി സിറ്റിക്കെതിരെയുള്ള ഈ ഒരു മാച്ച് കണ്ടപ്പം. റയലിനെതിരെ ചാമ്പ്യൻസ് ലീഗിൽ അഗ്രഷനും ഫിസിക്കാലിറ്റി, അതും മാച്ച് തുടങ്ങിയപ്പം മുതൽ അവസാനം വരെ ഒരേ ഇൻറ്റൻസിറ്റിയും ആഗ്രഷനും ഒക്കെ കാണിച്ച് കളിക്കുന്ന ലിവർപൂളിനെ കണ്ട് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയതാണ്. അപ്പോൾ അതിൻ്റെ കണ്ണ് കിട്ടിയതാണോ എന്നാണോ എന്നറിയത്തില്ല. എന്താണേലും അത്രയും അഗ്രഷനും ഫിസിക്കാലിറ്റിയും ഇൻറ്റൻസിറ്റിയും ഒക്കെ കാണിച്ച് കളിക്കുന്ന ടീമുകളൊക്കെ തൊട്ടടുത്ത മാച്ചിൽ ആ ഒരു ഇൻറ്റൻസിറ്റി ഡ്രോപ്പ് ചെയ്യുന്നത് നമ്മൾ സാധാരണ കാണുന്നുണ്ട്. കാരണം ആ ഫറ്റീഗ് ഇഷ്യൂസ്, തളർച്ച, അങ്ങനത്തെ പ്രശ്നങ്ങൾ, മാനുഷികമായിട്ടുള്ള അങ്ങനത്തെ പ്രശ്നങ്ങൾ ടീമിനെ അഫക്റ്റ് ചെയ്യും. എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഇന്നത്തെ മാച്ചിൽ ലിവർപൂളിനെ അത് അങ്ങനത്തെ ആ ഒരു ഫിസിക്കൽ ആസ്പെക്റ്റിൽ കുറച്ച് അവർ ഡൗൺ ആയിപ്പോയി. കുറച്ച് ആ ഒരു ക്ഷീണം ഇന്നത്തെ മാച്ചിൽ അവരുടെ ഇൻറ്റൻസിറ്റിയൊക്കെ ഡ്രോപ്പ് ചെയ്യാൻ കാരണമായി എന്നാണ് എനിക്ക് പേഴ്സണലി എനിക്ക് എനിക്ക് തോന്നുന്നത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലിവർപൂൾ ടീമിൽ കഴിഞ്ഞ മാച്ചിൽ ആ ചാമ്പ്യൻസ് ലീഗിൽ ഫ്ലോറിയാൻ വിർട്സിൻ്റെ ഓഫ് the ball, പുള്ളിയുടെ വർക്ക് റേറ്റ്, പുള്ളിയുടെ ഫിസിക്കാലിറ്റി, അഗ്രഷനൊക്കെ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ശരിക്കും ഞാൻ വാ പൊളിച്ചിരുന്ന് പോയ ഒരു ഒരു മാച്ചാണ് കഴിഞ്ഞ റയലിനെതിരെയുള്ള മാച്ച്. ശരിക്കും പുള്ളിയുടെ ആ ഒരു സൈഡ് നമ്മൾ അതേവരെ കണ്ടിട്ടില്ല. പക്ഷേ ഇന്നത്തെ മാച്ചിൽ വീണ്ടും back to old Florian Wirtz. അപ്പം ശരി, പുള്ളിക്ക് പുള്ളിയുടെ ഫിസിക്കാലിറ്റി, അഗ്രഷൻ ഈ മാച്ചിൽ കാണിക്കാൻ പറ്റിയില്ല എന്നെങ്കിൽ എന്നാ എന്നാൽ പിന്നെ പുള്ളിക്ക് പുള്ളിയുടെ ആ ഒരു പുള്ളിയെ കൊണ്ടുവന്നിരിക്കുന്ന പുള്ളിയുടെ ആ ഒരു പ്ലേ മേക്കിംഗ് എബിലിറ്റി പുള്ളിക്ക് കാണിക്കാമല്ലോ. ഇന്നും എക്കിറ്റിക്കയുടെ റൺസിനെയൊക്കെ ഫൈൻഡ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി പുള്ളിക്ക് കിട്ടുന്നു. പക്ഷെ ആ സമയത്തുള്ള പുള്ളിയുടെ പാസ്സൊക്കെ ശോകം, ഭയങ്കര മോശം, ഭയങ്കര മോശം. ഈ രീതിയിലുള്ള പാസിംഗ് ഒന്നും അല്ല നമ്മൾ, അല്ലെങ്കിൽ ഓൺ the ബോളുള്ള പുള്ളിയുടെ ഈ രീതിയിലുള്ള സ്കില്ലുകളൊന്നും അല്ല ലിവർപൂൾ ഈ ഈ രീതിയിലുള്ള സ്കില്ലുകൾ കാണാൻ വേണ്ടിയല്ല ലിവർപൂൾ ശരിക്കും പുള്ളിയെ സൈൻ ചെയ്തിരിക്കുന്നത്. Off the ball, on the ball ഒരേപോലെ പുള്ളി ഇന്നത്തെ മാച്ചിൽ മോശമായിരുന്നു. അപ്പം പുള്ളിയുടെ കാര്യം കഴിഞ്ഞാൽ ശരിക്കും കഴിഞ്ഞ മാച്ചിൽ, റയലിനെതിരെയുള്ള മാച്ചിൽ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്ത പ്ലെയർ എന്ന് പറയുന്നത് കൊണോർ ബ്രാഡ്ലിയാണ്. പക്ഷേ കൊണോർ ബ്രാഡ്ലി കഴിഞ്ഞ മാച്ചിൽ വിനീഷ്യസിനെ ഒടിച്ചു മടക്കി പോക്കറ്റ് കയറ്റി. പക്ഷേ ഇന്നത്തെ മാച്ചിൽ പുള്ളി ചെന്ന് പെട്ടതൊരു സിംഹത്തിൻ്റെ അല്ലെങ്കിൽ സിംഹത്തിൻ്റെ മടയിലാണ്. ഡോർ ജെർമി doku ജെർമി doku ശരിക്കും പുള്ളിയുടെ, എനിക്ക് തോന്നുന്നു പുള്ളിയുടെ കരിയറിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് മാച്ച് കളിച്ച ദിവസം ആ സമയത്ത് കറക്റ്റ് കൊണോർ ബ്രാഡ്ലി പുള്ളിയുടെ മുന്നിൽ എത്തപ്പെട്ടു. ഇന്നത്തെ മാച്ചിൽ പുള്ളിയുടെ റേറ്റിംഗ് എന്ന് പറയുന്നത് ഒമ്പത് റേറ്റിംഗ് ആണ്. Player of the match Jeremy Doku. ശരിക്കും ജെർമി doku എന്ന് പറയുന്ന മനുഷ്യനെ ഒറ്റയ്ക്ക് കൊണോർ ബ്രാഡ്ലിക്ക് പിടിച്ചു കെട്ടാൻ പറ്റത്തില്ല. ആ ഫിസിക്കൽ ആസ്പെക്റ്റ്, പുള്ളിയുടെ സ്പീഡ്, ഡ്രിബ്ലിങ്, അതുകൊണ്ട് പ്ലെയേഴ്സ് വരുന്നു. ഇപ്പോൾ കൊണാട്ടെ ബ്രാഡ്ലി ഹെൽപ്പ് ചെയ്യാൻ വരുന്നു, സൊബോസ്ലോയ് വരുന്നു, ഗ്രാവൻ ബർച്ച് വരുന്നു. അങ്ങനെ two V one, three V one ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ഈ ജെർമി ഡോക്കുവിനെതിരെ. പക്ഷെ എന്തേലും പ്രയോജനമുണ്ടോ?
ഒരു രക്ഷയില്ല. അപ്പം ഈ കൊണാട്ടയും അതുപോലെ തന്നെ കൊണാട്ടെ കൊണാട്ടയും അതുപോലെ തന്നെ കൊണോർ ബ്രാഡ്ലിയും കൂടെ ടു വി വൺ ജെർമി ഡോക്കുമായിട്ട് വരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവരെ രണ്ടുപേരെയും ബീറ്റ് ചെയ്ത് പോയാണ് ആ ഒരു മമർദാഷ്വിലി പുള്ളിയെ ഫൗള് ചെയ്ത് പെനാൽറ്റിയൊക്കെ സിറ്റിക്ക് ആദ്യത്തെ പെനാൽറ്റി കിട്ടുന്നതും haaland അത് അത്ഭുതകരമായിട്ടത് അത് മിസ്സ് ചെയ്യുന്നതും. ഹാലൻഡൊക്കെ പെനാൽറ്റി മിസ്സ് ചെയ്യുന്നത് കാണുമ്പോൾ ശരിക്കും തല ഞാൻ ശരിക്കും തല കൈവച്ച് പോയി. എന്നാൽ തന്നെ പുള്ളി പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും പുള്ളി ക്രോസിൽ നമ്മുടെ മത്തേസ് നൂനസിൻ്റെ ക്രോസിൽ പുള്ളി ഹെഡ് ചെയ്ത് ഗോള് സ്കോർ ചെയ്യുന്നു. ആ സമയത്ത് വീണ്ടും കൊണാട്ടെ കൊണാട്ടെ എന്ന് പറയുന്ന മനുഷ്യൻ ശരിക്കും ലിവർപൂളിൻ്റെ ഡിഫൻസിന് ഒരു വലിയ ശാപമായി അല്ലെങ്കിൽ ഒരു ഒരു തലവേദനയായി മാറുന്നുണ്ട് ഈ സീസണിൽ. അപ്പം ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ചവിട്ടി പുറത്താക്കും ആൻഫീൽഡിൽ നിന്ന് അല്ലെങ്കിൽ ലിവർപൂളിൽ നിന്ന് കൊണാട്ടെ ചവിട്ടി പുറത്താക്കാൻ സമയമായി വരുന്നതിൻ്റെ സൂചനകൾ കാണിക്കുന്നുണ്ട്. വീണ്ടും back to Jeremy Doku. Jeremy Doku ഇന്നത്തെ മാച്ചിൽ പുള്ളി പത്ത് സക്സസ്ഫുൾ ഡ്രിബിൾസ് കംപ്ലീറ്റഡ്, പത്ത് ഡ്യുവൽസ് വൺ, അതുപോലെ തന്നെ മൂന്ന് ചാൻസസ് ക്രിയേറ്റ് ചെയ്തു, ഒരു ഗോൾ സ്കോർ ചെയ്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ ഗെയിം നോക്കിയാൽ സിറ്റിയിൽ വന്ന സമയത്ത് പുള്ളി പുള്ളി ടേക്ക് ഓൺസ് ആണ് പുള്ളിയുടെ ഏറ്റവും വലിയൊരു സ്ട്രെങ്ത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം PEP GUARDIOLA പുള്ളിയുടെ ഗെയിമിൽ ഒത്തിരി ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരുന്നുണ്ട്. പുള്ളിയുടെ ആ ഒരു എന്നാ പറയുന്നത്, ഫിസിക്കലി പുള്ളി ഭയങ്കരമായിട്ട് ഗ്രോ ചെയ്തു. ഫിസിക്കൽ ആസ്പെക്റ്റ് എന്ന് പറയുന്ന ആ ഗെയിമിലെ ഫിസിക്കൽ ആസ്പെക്റ്റ് ഭയങ്കരമായിട്ട്, ഡ്യുവൽസിൻ്റെ കാര്യത്തിൽ ഫിസിക്കൽ ആസ്പെക്റ്റ് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്തു. അത് മാത്രമല്ല പുള്ളിയുടെ പ്ലേ മേക്കിംഗ് എബിലിറ്റി, ഹാലൻഡിൻ്റെ ചെർക്കിയുടെയൊക്കെ റൺസിനെ ഫൈൻഡ് ബാക്കിൽ നിന്ന് ഫൈൻഡ് ചെയ്യാനുള്ള ആ ഒരു ശ്രമമൊക്കെ പുള്ളി നടത്തുന്നുണ്ട്. അപ്പം ഇതിനുള്ള ഫുൾ ക്രെഡിറ്റ് പെപ്പിനാണ് കൊടുക്കേണ്ടത്. ശരിക്കും പെപ്പ് പുള്ളിയുടെ പുള്ളി ഇന്നത്തെ മാച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആസ് എ മാനേജർ പുള്ളി ആയിരം മത്സരങ്ങൾ ഫിനിഷ് ചെയ്ത് അങ്ങനത്തെ ഒരു ഇതിഹാസ കോച്ചാണ്. ശരിക്കും ഓരോ പ്ലെയേഴ്സിനും ഡോ ഇപ്പം ഡോക്കുവിൻ്റെ ഡോക്കുവിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇന്ന് ഗോളുകൾ ഗോൾ സ്കോർ ചെയ്ത നിക്കോ ഗോൺസാലസ് നിക്കോ ഗോൺസാലസിനെ പയ്യെ പയ്യെ റോഡ്രിയാക്കി മാറ്റാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. ഞാൻ റോഡ്രിയായിട്ട് കമ്പയർ ചെയ്യുകയല്ല, ചീത്ത വിളിക്കല്ല, അപ്പം റോഡ്രി ആണെന്നല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം റോഡ്രിയാക്കി മാറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. റോഡ്രി ഇങ്ങനത്തെ മത്സരങ്ങളിലൊക്കെ പോയി ഇടയ്ക്കും പിഴയ്ക്കും ഒക്കെ ഗോളുകൾ സ്കോർ ചെയ്യാറുണ്ട്. ഇന്നും നിക്കോ ഗോൺസാലസ് ഇന്നത്തെ മാച്ചിൽ ഗോൾ സ്കോർ ചെയ്യുന്നു. അപ്പം പുള്ളിയുടെ ഗെയിമിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി PEP GUARDIOLA ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫിൽ ഫോഡൻ, ഇങ്ങനത്തെ പ്ലെയേഴ്സ്, എർലിംഗ് haaland, ഇവരുടെയൊക്കെ ഗെയിം ശ്രദ്ധിച്ചാൽ ഒത്തിരി ഇവർ വന്നതിൽ നിന്ന് ഇത്രയും നാൾ ഈ സിറ്റിയിൽ അവർ ചെലവഴിക്കുന്ന ഓരോ ദിവസം കഴിയും തോറും ശരിക്കും അവരുടെ ഗെയിമിലെ പുതിയ പുതിയ ആസ്പെക്റ്റുകൾ, വാതായനങ്ങൾ തുറന്ന് കാണിക്കാൻ PEP GUARDIOLA പോണക്കത്തെ ഇതിഹാസ കോച്ചിനെ പറ്റുന്നുണ്ട്. അതുമാത്രമല്ല PEP GUARDIOLA ഈ ആയിരം മത്സരങ്ങൾ തികയ്ക്കുമ്പോൾ പുള്ളിയുടെ ഒരു ഇൻഫ്ലുവൻസ്, ഗെയിമിലുള്ള പുള്ളിയുടെ ഇൻഫ്ലുവൻസിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞാൽ പറ്റത്തുള്ളൂ. കാരണം പ്രീമിയർ ലീഗിൽ മറ്റുള്ള കോച്ചസ് ഒത്തിരി ഫിസിക്കാലിറ്റിയും ഒത്തിരി ഡയറക്ട്നെസ്സും കൂടുതലായിട്ട് കണ്ടുവരുന്ന പ്രീമിയർ ലീഗിൽ ഈ വിത്ത് the ball, ബാക്കിൽ നിന്ന് ബിൽഡപ്പ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലും ഇംപ്ലിമെൻറ്റ് ചെയ്തത് പല കോച്ചസ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് ഈ പെപ് ഗ്വാർഡിയോളെ കണ്ടിട്ട് തന്നെയാണ്. ഇപ്പോൾ ഉള്ള വലിയ വലിയ ടീമുകളെയൊക്കെ മാനേജ് ചെയ്യുന്ന കോച്ചസിനെയൊക്കെ ശ്രദ്ധിച്ചോ? ചെൽസിയുടെ കോച്ച് മെറസ്ക, ബയണിൻ്റെ കമ്പനി, റയൽ മാഡ്രിഡിൻ്റെ അലോൺസോ, ഇവരൊക്കെ ശരിക്കും ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ പെപ് ഗ്വാർഡിയോളയുടെ ശിഷ്യന്മാരാണ്. അപ്പം അത്രയും ഇൻഫ്ലുവൻസ് ഉള്ള കോച്ചിൻ കോച്ച് ആയിരം മത്സരങ്ങൾ തികയ്ക്കുമ്പം പുള്ളിയെക്കുറിച്ച് രണ്ട് വാക്ക് പറയുക എന്നുള്ളത് എൻ്റെ എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് ഹാഫ് പെർഫോമൻസിനെ കുറിച്ചൊക്കെ പറഞ്ഞ് ഫസ്റ്റ് ഹാഫിൽ എന്നാ പറയുന്നത്, ലിവർപൂളിനെ കാണാൻ പോലില്ല. പക്ഷേ സെക്കൻഡ് ഹാഫിൽ നമുക്ക് ലിവർപൂൾ കാണിച്ചു തന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റി എന്ന് പറയുന്ന ടീമിനെ അവരെ തോപ്പിക്കാൻ പറ്റത്തില്ലാത്ത ടീമൊന്നുമല്ല. ഡിഫെൻസീവ്ലി അവരെ ഓപ്പൺ അപ്പ് ആക്കി എടുക്കാൻ പറ്റും. അപ്പം ബാക്കിൽ നിന്ന് സലാഡയും ഗാക്പോയുടെയും ഒക്കെ റൺസിനെ ലിവർപൂൾ ഫൈൻഡ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേനും സിറ്റിയുടെ ഡിഫൻസ് ഓപ്പൺ അപ്പ് ആവുന്നുണ്ട്. പക്ഷേ ഈ പ്ലെയേഴ്സിനൊന്നും ഇപ്പം സിറ്റിയുടെ പ്ലെയേഴ്സ് അവർക്ക് കിട്ടുന്ന ചാൻസ്, ഇപ്പം haaland ആയാലും നിക്കോ ഗോൺസാലസ് ആയാലും ഇപ്പം doku ആണെങ്കിലും സെക്കൻഡ് ഹാഫിൽ, അപ്പോൾ അവർക്കൊക്കെ കിട്ടുന്ന ചെറിയ ചെറിയ ചാൻസസ് ആണെങ്കിൽ പോലും അവർ സ്കോർ ചെയ്യും. ഒന്നേ പോയിൻറ്റ് ആറാണ് ഇവരുടെ എക്സ് ജി. അപ്പോൾ അതിനെ ഔട്ട് സ്കോർ ചെയ്ത് മൂന്ന് ഗോളുകൾ ഇന്ന് സിറ്റി സ്കോർ ചെയ്തു. അവർക്ക് കിട്ടുന്ന ചെറിയ ചെറിയ ചാൻസുകൾ സ്കോർ ചെയ്യാൻ പറ്റുന്ന കളിക്കാർ അവരുടെ ടീമിലുണ്ട്. അല്ലെങ്കിൽ അങ്ങനത്തെ മൊമെൻറ്റ്സിനെ അവർ ക്യാപിറ്റലൈസ് ചെയ്യുന്നുണ്ട് സിറ്റിയുടെ പ്ലെയേഴ്സ്. അത് ലിവർപൂളിൻ്റെ പ്ലെയേഴ്സ് ചെയ്യുന്നില്ല. സലായൊക്കെ ഫോം ഔട്ടാണ്, ഗാക്പോ പഴയ പോലെ ഗോളുകൾ സ്കോർ ചെയ്യുന്നില്ല. പിന്നെ അവരുടെ സ്ട്രൈക്കർ എക്കിറ്റിക്കെ പോണത്തെ സ്ട്രൈക്കറിനെ വെച്ചുകൊണ്ട് കളിക്കുമ്പോഴത്തേനും പുള്ളിയെ ഫൈൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ പുള്ളിയെ ഗെയിമിലോട്ട് ഇൻവോൾവ് ചെയ്യാൻ ലിവർപൂൾ ശ്രമിക്കുന്നില്ല. അത് ഞാൻ ഞാൻ പലപ്പോഴായിട്ട് യുണൈറ്റഡിൽ കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ്. അത് ഇന്ന് ഇന്നത്തെ മാച്ചിൽ ഞാൻ ലിവർപൂളിൻ്റെ കളിയിലും കണ്ടു. അപ്പം ഇത്രയൊക്കെ പറഞ്ഞ് വരുമ്പോഴും നമ്മൾ പറയേണ്ട ഒരു കാര്യമുണ്ട്. അത് അത് അതിനെ തൊടാൻ എനിക്ക് നല്ല പേടിയുണ്ട്. കാരണം കുറച്ചൊരു കോൺട്രവേഴ്സിയാണ് ഇന്നത്തെ മാച്ചിൽ. ഇന്നത്തെ മാച്ചിൽ ലിവർപൂൾ അല്ലെങ്കിൽ വെർജിൽ vandijk സ്കോർ ചെയ്ത goal V A R rule out ചെയ്തു. അപ്പം റൂൾ ഔട്ട് ചെയ്യാനുള്ള കാരണമായിട്ട് വി എ ആർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെർജിൽ vandijk goal score ചെയ്ത സമയത്ത് ഗോള് സ്കോർ ചെയ്യുന്നു, ഹെഡ് ചെയ്ത് സലാഡ ക്രോസിൽ അല്ലെങ്കിൽ സറ സലാഡ കോർണറിൽ വെർജിൽ vandijk head ചെയ്യുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് ആൻഡി റോബർട്ട്സിനെ നോക്കിയാൽ റോബർട്ട്സൺ ശരിക്കും ഓഫ് സൈഡ് പൊസിഷനിൽ ബോക്സിൻ്റെ ഉള്ളിൽ നിൽക്കുകയാണ്. അപ്പം ഓഫ് ഈ ആൻഡി റോബർട്ട്സന്റെ നേരെയാണ് ബോൾ ഹെഡ് ചെയ്ത് വരുന്നത്. പുള്ളി ഒന്ന് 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 വഴി മാറി കുനിഞ്ഞു കൊടുക്കുന്നുണ്ട്. പൊക്കോട്ടെ ഗോള്, ഇപ്പം ഞാൻ ഇതിനകത്തൊന്നും ഇൻവോൾവ് ആകുന്നില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒന്ന് കുനിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കുനിഞ്ഞു കൊടുത്ത് പുള്ളി തെന്നി മാറിയത് ശരിക്കും സിറ്റിയുടെ ഗോൾ കീപ്പർ ഡൊണ്ണരുമ്മയുടെ വിഷനെ അത് അഫക്റ്റ് ചെയ്യാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളി ആ ഒരു ഗെയിമിനെ ഇൻ്റർഫിയർ ചെയ്തു. അങ്ങനെ ആ ഒരു ഗോൾ കീപ്പറിന് അങ്ങനത്തെ ഒരു അവസരം സേവ് ചെയ്യാനുള്ള ഒരു അവസരം പുള്ളി തടഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ ഒരു goal V A R rule out ചെയ്തത്. അല്ലെങ്കിൽ വി എ ആർ ആ ഒരു ഗോള് റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടി അവർ കൊടുത്ത എക്സ്പ്ലനേഷൻ ഇതാണ്. അപ്പോൾ ഈ നമ്മളൊരു നമ്മളിപ്പം സാധാരണ നമ്മൾ മാച്ച് കാണുമ്പോൾ എനിക്കത് തോന്നിയില്ല. ഇപ്പം എന്നാ പറയുക, നമ്മുടെ ഡൊണ്ണരുമ്മയുടെ ഐസൈറ്റിനെ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രവർത്തനം റോബർട്ട്സൺ ചെയ്തതായിട്ട് എനിക്ക് പേഴ്സണലി എനിക്ക് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല, കാരണം ഭയങ്കര കോൺട്രവേഴ്സിയാണ്, ചീത്തവിളിയുടെ അങ്ങേയറ്റം ആകും എന്നെനിക്കറിയാം. പക്ഷേ ലിവർപൂളിൻ്റെ മാനേജർ vandijക്കും ഒക്കെ ഇതിനെക്കുറിച്ച് ഘോരഘോരം പറയുന്നുണ്ട്. അവർ അവർ ഒക്കെ ഭയങ്കരമായിട്ട് അസ്വസ്ഥരാണ്. അപ്പോൾ അവർ അതിനെതിരെ ആഞ്ഞടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോയെക്കുറിച്ചും മാച്ചിനെ പറ്റിയൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ചന്നം പിന്നം കമൻസായിട്ട് ഇടണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ബൈ.